Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടൊരു കടലക്കറി തയ്യാറാക്കിയാലോ. അതിനുവേണ്ടി തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച കടലയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് ഇതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇത് ഇപ്പോൾ കടല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി വയ്ക്കാവേ. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ആവശ്യമുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്ത് മൂന്ന് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. കടല ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്കാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നല്ല ഗ്രേവിയോടുകൂടി തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് സെർവ് ചെയ്യാം. കടലക്കറി വയ്ക്കുമ്പോൾ ഇനി ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, thank you for watching.